മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലീത്ത എന്ന നിലയിലും തനിക്ക് പോരായ്മകളുണ്ടായതായി മേജർ ആർച്ച് ബിഷപ്പ് എമരറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സഭാംഗങ്ങൾക്ക് എഴുതിയ വിടവാങ്ങൽ കത്തിലാണ് മാർ ആലഞ്ചേരിയുടെ ഖേദപ്രകടനം. സഭാ നേതൃത്വത്തിൽ നിന്ന് മാറിയെങ്കിലും സഭയുടെ എല്ലാ മേഖലകളിലും സാക്ഷ്യം വഹിക്കാനാകുമെന്ന് പ്രത്യാശിക്കുന്നതായും അദ്ദേഹത്തിന്റെ കത്തിൽ പറയുന്നു. സഭാംഗങ്ങൾക്ക് ഐക്യത്തോടെ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നാണ് തന്റെ പ്രാർത്ഥനയെന്നും ആലഞ്ചേരിയുടെ കത്തിൽ പറയുന്നു. തന്റെ സേവന കാലഘട്ടത്തിൽ കഴിവുകളും വിഭവങ്ങളും ഉദാരമായി പങ്കുവച്ചവർക്ക് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. സഭയിൽ ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷാ നിർവഹണത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ സഹകരിച്ച സിനഡിനോടും വൈദികരോടും സമർപ്പിതരായ വ്യക്തികളോടും അൽമായ നേതാക്കന്മാരോടും അദ്ദേഹം നന്ദി അർപ്പിച്ചു. ഭൂമി വിൽപ്പന വിവാദത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുമായി വർഷങ്ങളായി നിലനിന്ന ഭിന്നതയ്ക്കും ഏറ്റുമുട്ടലിനും ഒടുവിലായിരുന്നു കർദിനാളിന്റെ പടിയിറക്കം. സിറോ മലബാർ സഭയിലെ അധ്യക്ഷനെതിരെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരം സംഘർഷങ്ങളും വെല്ലുവിളികളും ഉണ്ടായത്. കർദിനാളിനെതിരെ സഭാവിശ്വാസികൾ ക്രിമിനൽ കേസ് നൽകുന്നതടക്കമുള്ള സാഹചര്യത്തിലേക്കും സംഭവം എത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഏകീകൃത കുർബാന തർക്കവും ഉയർന്നു വന്നത്.